ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മളുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആകാൻ പറ്റിയ നല്ല സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളൊരു ടിപ്പ് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ശംഖുപുഷ്പം ആവശ്യമായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ള ശംഖുപുഷ്പമാണ്. നിങ്ങളുടെ അടുത്ത് നീല ശംഖുപുഷ്പമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എടുക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാൽപ്പാടയാണ്. പാൽപ്പാടയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കരിവാളിപ്പ് മാറാനും അതുപോലെ തന്നെ ചുളിവുകൾ മാറാനും സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാനും ഒരുപാട് സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ കൈത്തണ്ടയിലോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലാത്തവർക്ക് ധൈര്യമായിട്ട് മുഖത്ത് തേച്ച് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അതൊന്ന് ഉണങ്ങി വരും. ആ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കഴുകി കളയാവേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പയറുപൊടി ഉപയോഗിച്ച് വേണം കേട്ടോ കഴുകാനായിട്ട് മുഖം വാഷ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ടും അത് നമ്മളെ സഹായിക്കും. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.